വളാഞ്ചേരി അത്തിപ്പറ്റയിൽ നിയന്ത്രണം വിട്ട ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറി അപകടം. വൻ ദുരന്തം ഒഴിവായി. ദേശീയപാത വികസന നിർമ്മാണ പ്രവൃത്തികൾക്കായി ചട്ടിപ്പറമ്പിൽ നിന്ന് ചാവക്കാട്ടേക്ക് മണ്ണ് ലോഡുമായി പോവുകയായിരുന്ന ടോറസ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടെ അത്തിപ്പറ്റ സ്കൂളിന് മുന്നിൽ വെച്ച് ലോറിയുടെ ബ്രേക്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. നിയന്ത്രണം നഷ്ടമായ ടോറസ് ലോറിയിൽ നിന്ന് ഡ്രൈവർ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. ഇതോടെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ട ലോറി വളാഞ്ചേരിയിൽ നിന്നും കുളത്തൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ആൾട്ടോ കാറിൽ ഇടിച്ച ശേഷം എതിർദിശയിലെ ചിറ്റകത്ത് കുഞ്ഞീമയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ഞങ്ങളെല്ലാവരും ഔത്താണ്. അപ്പണ്ട് പോയിട്ടുള്ളൂ കൊലായ്മന്ന്. അവിടെ പോയേക്ക് ഞാൻ ഇതേമാതിരി മോട്ടർ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കലകലൂച്ചിട്ടൊരു ഒച്ച. അപ്പം എന്റെ പൂതി മയക്ക് സീറ്റൊക്കെ പാടെ എവിടുന്നേലും പാറി വരികയെന്നാ. അതിൽ ഞാൻ പുറത്ത് വന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഈ വണ്ടിയാണ് കാണുന്നത്. ഏഹ് ഇതങ്ങനെ. അപ്പം ഞാൻ എല്ലാവരോടും വണ്ടി അരിയേന്ന് പറഞ്ഞിട്ടാണ്ട് വിളിച്ചുവല്ലോ വിളിച്ചു. അങ്ങനെ ഉണ്ടായത്.
എന്തൊക്കെ നഷ്ടം പറ്റിയത് നിങ്ങൾക്ക്?
നഷ്ടപ്പെട്ട് ഇതൊക്കെ തന്നെ. ഈ മതിൽ ഈ തലക്കന്ന ആ തല വരെ പോയില്ലേ. പിന്നെ ഈ പെരട ആ തല അങ്ങനെ അതാ പൊയ്ക്കണ്. ആ മൂല അങ്ങനെ റില്ലൊക്കെ കേടായിക്കണ്. ഗേറ്റൊക്കെ ഇവിടെ എത്തിയില്ലേ.
ആരൊക്കെ ഉണ്ടായിരുന്നു?
എന്റെ മോളും രണ്ട് കുട്ടികളും എന്റെ അമ്മയും. ഉമ്മയാണ് എൺപത്തഞ്ച് വയസ്സിന്റെ മേലായിട്ടുണ്ടാവും. നടക്കാനൊന്നും പറ്റാത്ത ഒരാളാ.
വീടിന്റെ ചുറ്റുമതിൽ തകർത്താണ് ലോറി വീടിന്റെ കോലായിലേക്ക് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ഇരുമ്പ് ഗ്രില്ല് തകർന്നു. അപകടത്തിൽ വൈദ്യുതി ലൈനും തകർന്നിട്ടുണ്ട്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. അപകടത്തിൽപ്പെട്ട കാറിൽ യാത്ര ചെയ്ത കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നിട്ടുണ്ട്. വീടിന്റെ കോലായിലുണ്ടായിരുന്ന സ്ത്രീകൾ അപകടത്തിന് തൊട്ടുമുൻപാണ് അകത്തേക്ക് പോയത്. ഇത് വൻ ദുരന്തം ഒഴിവാകാൻ കാരണമായി. News desk D four news.